നമസ്കാരം. പ്രധാന വാർത്തകൾ.
നിയമസഭാ കെട്ടിടത്തിന്റെ മേൽത്തട്ട് ഇളകി വീണു. സുരക്ഷാ ഉദ്യോഗസ്ഥന് പരിക്ക്. നിയമസഭാ ഹാളിന്റെ തൊട്ടടുത്തുള്ള കോറിഡോറിന്റെ മുകൾ ചുമരിലുള്ള ഒരു ഭാഗമാണ് അടർന്നു വീണത്. ഇതിന്റെ ഒരു ഭാഗം ഉദ്യോഗസ്ഥന്റെ മേലേക്ക് വീഴുകയായിരുന്നു. ഇന്ന് വൈകിട്ട് 3:30-ഓടെയാണ് അപകടമുണ്ടായത്. നിയമസഭാ കെട്ടിടത്തിലെ ഡോക്ടർ ഇദ്ദേഹത്തിന് പ്രാഥമിക ചികിത്സ നൽകി. സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ കൈക്കാണ് പരിക്കേറ്റത്. നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ തന്നെയാണ് അപകടമുണ്ടായത്. എംഡിഎംഎയുമായി മൂന്ന് യുവാക്കൾ പിടിയിൽ. കൊച്ചി വടക്കൻ പരവൂരിൽ രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ കാറിൽ ഒളിപ്പിച്ച നിലയിൽ എംഡിഎംഎ കണ്ടെത്തി. സംഭവത്തിൽ മൂന്നുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മാഞ്ഞാലി സ്വദേശികളായ ശ്രാവൺ, സുഹൈൽ, മുബാറക് എന്നിവരാണ് പിടിയിലായത്. കാറിൽ ഒളിപ്പിച്ച നിലയിൽ 40 ഗ്രാം എംഡിഎംഎയാണ് ഇവരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തത്. മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തി അസിസ്റ്റന്റ് ബിഡിഒയുടെ പരാക്രമം. വനിതാ ജീവനക്കാരി ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്ക്. മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തിയ ബ്ലോക്ക് പഞ്ചായത്ത് അസിസ്റ്റന്റ് ബിഡിഒ വനിതാ ജീവനക്കാരിയെ ഉൾപ്പെടെ മൂന്ന് പേരെ മർദ്ദിച്ചതായി പരാതി. അസിസ്റ്റന്റ് ബിഡിഒ എം.എം. മധുവിനെതിരെയാണ് പരാതി. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വാഹനം പിന്നോട്ടെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ ഇരട്ടയാർ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഡ്രൈവർ ഐവിനാണ് ആദ്യം മർദ്ദനമേറ്റത്. തുടർന്ന് ഐസിഡിഎസ് ഓഫീസിൽ കയറി ബഹളമുണ്ടാക്കിയ മധു വനിതാ ജീവനക്കാരിയെയും മറ്റൊരു ജീവനക്കാരിയെ മർദ്ദിച്ചു. ഉച്ചയ്ക്ക് ശേഷമാണ് സംഭവം നടന്നത്. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ച മുത്തച്ഛൻ അറസ്റ്റിൽ. വലിയമല പോലീസാണ് പ്രതിയെ പിടികൂടിയത്. ഭർത്താവ് മരിച്ച ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് അവരോടൊപ്പം താമസിച്ചു വരികയായിരുന്നു പ്രതി. മുത്തശ്ശിയോടൊപ്പം താമസക്കാരികളായ ചെറുമക്കളെയാണ് ഇയാൾ ഒരു വർഷത്തിലേറെയായി ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നത്. കുട്ടികൾ അധ്യാപകനെ അറിയിച്ചതോടെയാണ് പീഡന വിവരം പുറത്തറിഞ്ഞത്. സ്കൂൾ അധികൃതർ ചൈൽഡ് ലൈനിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വലിയമല പോലീസിൽ പരാതി നൽകി. തുടർന്നായിരുന്നു അറസ്റ്റ്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി. ശക്തമായ മഴയും വെള്ളപ്പൊക്കവും തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച് കോട്ടയം ജില്ലാ കളക്ടർ. കോട്ടയം ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ, അംഗൻവാടി അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ അവധി പ്രഖ്യാപിച്ചത്. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയാണ് അവധി പ്രഖ്യാപിച്ചത്. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ലെന്നും കളക്ടർ അറിയിച്ചു.